ഒന്ന് തുടരുക.
ജെ പിയുടെ
ഇപ്പോൾ സി പി എം നേതാവ് ശ്രീ കെ അനിൽകുമാറുണ്ട്. ശ്രീ അനിൽകുമാർ, ഇ ഡിയുടെ കുറ്റപത്രത്തെക്കുറിച്ചുള്ള വിവരങ്ങളാണ് നമ്മൾ പങ്കുവച്ചത്. അതായത് കവർച്ചാ കേസ് എന്ന നിലയ്ക്ക് മാത്രമാണ്, മറ്റ് തെരഞ്ഞെടുപ്പ് ഫണ്ട് എന്ന നിലയ്ക്കൊന്നും ഇ ഡി അതിനെ കണ്ടിട്ടില്ല. എങ്ങും തൊടാതെയുള്ള ഒരു കുറ്റപത്രമായിട്ടാണ് ഇപ്പോൾ സന്ദീപ് അതിലുള്ള പ്രതികരണം നടത്തുമ്പോൾ ഇത് C P M B J P ഡീലിന്റെ ഭാഗമെന്ന ആരോപണമാണ് ഉന്നയിക്കുന്നത്.
സന്ദീപ് വാര്യർ ഉൾപ്പെടെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച ബി ജെ പിയുടെ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി കർണാടകത്തിൽ നിന്നും പണം ഒഴുക്കിയതുമായി ബന്ധപ്പെട്ട കേസാണ് കൊടകര കുഴൽപ്പണം കേസ്. അങ്ങനെ ധർമ്മരാജ് എന്ന് പറയുന്ന ആർ എസ് എസുകാരൻ ഈ പണവുമായിട്ട് വന്നപ്പോൾ ചക്കപ്പഴത്തിൽ ഈച്ച പൊഴിയുന്ന പോലെ ആ പണം കിട്ടാൻ വേണ്ടി അതിന്റെ പിന്നാലെ വെള്ളം ഇറക്കിക്കൊണ്ട് നടന്ന ബി ജെ പിയുടെ സ്ഥാനാർത്ഥികളിൽ ഒരാളായിരുന്നു സന്ദീപ് വാര്യർ എന്ന കാര്യം എല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിന്റെ നിലനിൽപ്പിന്റെ ഭാഗമായിട്ട് അദ്ദേഹം ഇപ്പൊ ബി ജെ പിയോട് കലഹിക്കുന്നുണ്ടാവാം. പക്ഷെ അതൊന്നും സി പി എമ്മിന്റെ രംഗത്തേക്ക് കയറേണ്ട കാര്യമില്ല. ഇവിടെ കൊടകര കുഴൽപ്പണ കേസുമായി ബന്ധപ്പെട്ട് കൃത്യമായ വസ്തുതകൾ പോലീസ് കണ്ടെത്തി. കേരള പോലീസ് പോലീസിലെ പരാതി വന്നത് ഇരുപത്തയ്യായിരം ഇരുപത്തഞ്ച് ലക്ഷം രൂപ നഷ്ടപ്പെട്ടതായിട്ടാണ്. നഷ്ടപ്പെട്ടത് ഇരുപത്തഞ്ച് ലക്ഷമല്ല, അതിൽ ഇരു അത് നാൽപ്പത് കോടിയോളം വരുന്ന ഇടപാടുണ്ട് എന്നും അതിൽ കർണാടകത്തിൽ നിന്നിപ്പോ ബി ജെ പിയുടെ എം പി ആയിട്ടുള്ള ഒരു മാന്യനടക്കമുള്ള നേതാക്കന്മാരാണ് ഈ പണം കടത്തിയതെന്നും അതിന്റെ മുഴുവൻ കണ്ണുകളെ സംബന്ധിച്ചും വിവരങ്ങൾ ശേഖരിച്ച് ആയിരം പേജുള്ളൊരു കുറ്റപത്രം കോടതി കൊടുത്തു. കൊടുത്തിട്ട് കേരള പോലീസ് പറഞ്ഞു, റോബറി ഇൻ ഹൈവേ എന്ന് പറയുന്നത് കേരള പോലീസ് അന്വേഷിച്ചിട്ടുണ്ട്. പിടിച്ചു പറിച്ചവരെല്ലാം പ്രതികളാണ്, പത്തിരുപത്തെട്ട് പ്രതികളുണ്ട്. അവരിൽ നിന്നും ഒരു കോടി നാൽപ്പത്തിയെട്ട് ലക്ഷത്തോളം രൂപ കണ്ടെത്തിയിട്ടുണ്ട്, കുറെ സ്വർണം കണ്ടെത്തിയിട്ടുണ്ട്. ഇനി ബാക്കി രൂപ കണ്ടെത്തണമെങ്കിൽ ഇ ഡിയുടെ സഹായം വേണം. കർണാടകത്തിൽ പോയി പിടിക്കണമെങ്കിൽ ഇ ഡി വരണം. ഇ ഡിക്കും ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിനും അതുമായി ബന്ധപ്പെട്ട് അപ്പോൾ തന്നെ കേരള സർക്കാർ, കേരളത്തിന്റെ പോലീസ് കൃത്യമായി രേഖകൾ കൈമാറി, കുറ്റപത്രം കൈമാറി, മൊഴികൾ കൈമാറി. രണ്ട് കൊല്ലമായിട്ട് ബഹുമാനപ്പെട്ട ഈ സന്ദീപ് വാര്യർ ബി ജെ പി ഇരിക്കുമ്പോൾ അടയിരിക്കുകയായിരുന്നു. അന്ന് അതിനെയെല്ലാം ന്യായീകരിച്ചുകൊണ്ടിരുന്ന മാന്യനാണ് ശ്രീ സന്ദീപ് വാര്യർ. കൊടകരയുമായി ബന്ധപ്പെട്ട ചർച്ചയിലെല്ലാം സന്ദീപ് വാര്യരും പങ്കെടുത്തിട്ടില്ലേ? ഇപ്പോ സന്ദീപ് വാര്യർ പറയുന്നതാണോ കൊടകരയിലെ കാര്യത്തിൽ അദ്ദേഹം ബി ജെ പി നിന്നപ്പോ പറഞ്ഞത്? അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് പറയാം, ബി ജെ പി പ്രതികളായി വരുന്ന ഒരു കേസിലും ബി ജെ പി നേതാക്കന്മാർ പ്രതികളായി വരുന്ന ഒരു കേസിലും കേരള പോലീസ് ഇപ്പൊ നടത്തിയ അന്വേഷണത്തിന്റെ തുടർച്ചയായി കള്ളപ്പണക്കേസ് അന്വേഷിക്കാൻ ഒരു കാരണവശാലും ഇ ഡി തയ്യാറാവില്ല. ഇ ഡി എന്ന് പറയുന്നത് ബി ജെ പിയുടെ അലക്ക് മിഷനാണ്. കോൺഗ്രസിലെയും തൃണമൂൽ കോൺഗ്രസിലെയും മറ്റ് ബൂർഷ്വാ പാർട്ടികളിലെയും അഴിമതിക്കാരെ അലക്കി വെളുപ്പിക്കുന്ന മിഷനായിട്ടാണ് ഇ ഡി പ്രവർത്തിക്കുന്നത്. നാട്ടിലാർക്കും അറിയാൻ വയ്യാത്തത്. അതുകൊണ്ട് തന്നെ ഇവിടെയും കൃത്യമായി ഇ ഡി അന്വേഷണം നടത്തണം. അന്വേഷണം നടത്തില്ല എന്നുള്ള നല്ല കാഴ്ചപ്പാട് കൂടി തന്നെയാണ് കേരള പോലീസ് അങ്ങോട്ട് ഏൽപ്പിച്ചിരിക്കുന്നത്. പക്ഷെ തുറന്നു കാട്ടപ്പെട്ടിരിക്കുന്നു ബി ജെ പി, മോദി തുറന്നു കാട്ടപ്പെട്ടിരിക്കുന്നു, അമിത്ഷയും നിർമ്മല സീതാരാമനും തുറന്നു കാട്ടപ്പെട്ടിരിക്കുന്നു. ഈ കൂട്ടുകച്ചവടം അവർ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന കള്ളപ്പണ ഇടപാടാണ്.
ശരി, ഒന്ന് തുടരുക.